കോൻ രാഹുൽ, ആരാണ് രാഹുൽ എന്ന് പരിഹസിച്ചത് നരേന്ദ്രമോദിയാണ്. ആരും മറന്നിട്ടില്ല അത്. തൻ്റെ മുന്നിൽ രാഹുൽ ഗാന്ധി ആരുമല്ല എന്നൊരു അഹംഭാവത്തോടു കൂടി നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകൾക്ക് കാലം മറുപടി നൽകിയിരിക്കുകയാണ്. ഇന്ന് ലോകസഭയിൽ മോദിയെപ്പോലെ തന്നെ ഒരു പക്ഷേ മോദിയെക്കാളും തലയെടുപ്പോടെ കയറി വരുന്ന സ്പീക്കറെ അഭിവാദ്യം ചെയ്യുന്ന രാഹുൽ ഗാന്ധി ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടാണ്. അത് നോക്കി നിൽക്കാൻ മാത്രമേ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഇതാണ് ഇന്ന് ഈ രാജ്യം ആഘോഷിച്ചതും വൈറലാക്കിയതും. കഴിഞ്ഞ പത്തു വർഷക്കാലം ലോകസഭയിൽ ശക്തമായ പ്രതിപക്ഷത്തിൻ്റെ അഭാവം നരേന്ദ്രമോദിയെ വലിയ ശക്തനാക്കി മാറ്റി. മൂന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് പക്ഷേ പാർലമെന്റിൽ ശക്തമായ പ്രതിപക്ഷമാകാൻ ഇന്ത്യാ സഖ്യത്തിന് സാധിച്ചതോടെ പല അധികാരങ്ങളും രാഹുൽ ഗാന്ധിയിലേക്കും വരികയാണ്. അതിൻ്റെ തുടക്കം ഇന്ന് പാർലമെന്റിൽ കണ്ടതോടെ രാജ്യത്തിൻ്റെ രാജകുമാരനായി രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ മാറിയിരിക്കുന്നു. സ്പീക്കർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ പരസ്പരം ഹസ്തദാനം ചെയ്ത് സ്പീക്കറുടെ ഔദ്യോഗിക ഇരിപ്പിടത്തിലേക്ക് ഓം ബിർളയെ ആനയിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പോയതോടെ പത്ത് വർഷം നരേന്ദ്രമോദി മാത്രം കുത്തകയാക്കി വച്ചിരുന്ന പല അധികാരങ്ങളും രാഹുൽ ഗാന്ധിയും തുല്യാവകാശിയായി മാറിയിരിക്കുന്നു. ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള മൂന്നാമത്തെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. നമുക്കറിയാം, തൊണ്ണൂറ്റിയൊമ്പത് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ സോണിയാഗാന്ധി, അതുപോലെ തന്നെ എൺപത്തിയൊൻപത് തൊണ്ണൂറ്റിയൊന്ന് കാലഘട്ടത്തിൽ രാജീവ് ഗാന്ധി എന്നിവരായിരുന്നു രാഹുൽ ഗാന്ധിക്ക് മുൻപ് പ്രതിപക്ഷ സ്ഥാനത്തിരുന്ന ഗാന്ധി കുടുംബങ്ങൾ. സ്പീക്കർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്തത്. സഭയിൽ ഭൂരിപക്ഷമുള്ളതിനാൽ തുടർച്ചയായി രണ്ടാം തവണയും ലോക്സഭാ സ്പീക്കറായി ഓം ബിർള തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് ഓം ബിർളയെ അഭിനന്ദിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രംഗത്ത് വരികയായിരുന്നു. ഇരുവരും ഹസ്തദാനം ചെയ്ത ശേഷം ഓം ബിർളയെ ഔദ്യോഗിക ഇരിപ്പിടത്തിലേക്ക് ആനയിച്ചു. അങ്ങനെ ആരാണ് രാഹുൽ എന്നും പറഞ്ഞ് തള്ളിക്കളഞ്ഞ ആ രാഹുൽ ഗാന്ധിയെ കൈപിടിച്ച് സ്വീകരിക്കുന്ന ഘട്ടത്തിലേക്ക് ഈ രാജ്യത്തിൻ്റെ ഭരണം മാറിയിട്ടുണ്ടെങ്കിൽ, നരേന്ദ്രമോദി മാറിയിട്ടുണ്ടെങ്കിൽ അത് കാലത്തിൻ്റെ കാവ്യനീതിയാണ്. അതൊരു പക്ഷേ പ്രധാനമന്ത്രി കസേരയിലേക്ക് രാഹുൽ ഗാന്ധിയുടെ പ്രയാണം എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. മോദിയും രാഹുലും ഹസ്തദാനം ചെയ്യുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ദേശീയ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിനിടെയാണ് ആ ചോദ്യങ്ങൾക്ക് മറുപടിയായി ആരാണ് ഈ രാഹുൽ, കോൻ രാഹുൽ എന്ന് മോദി പരിഹസിച്ചത്. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. രാഹുൽ ഗാന്ധിയും ഓം ബിർളയും തമ്മിൽ ഹസ്തദാനം ചെയ്യുന്നതും അടുത്തുനിന്ന് നരേന്ദ്രമോദി ഇരുവരെയും ആകാംക്ഷയോടെ നോക്കുന്നതിൻ്റെയും ചിത്രം ഇന്ന് ലോകം കണ്ടപ്പോൾ മോദി അന്ന് ചോദിച്ച ചോദ്യം കോൻ രാഹുൽ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കൂടിയാണ് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ തരംഗമാക്കിയ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.